കഴിഞ്ഞ 50 വർഷങ്ങളായി മലയാളത്തിലെ സ്വഭാവ നടന്മാരുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെ വിജയരാഘവനുണ്ട്. ഏത് വേഷം നൽകിയാലും അത് മികച്ചതാക്കി മാറ്റുമെന്ന ആത്മവിശ്വാസം കൂടി സംവിധായകർക്ക് സമ്മാനിക്കുന്ന നടനാണ് വിജയരാഘവൻ. ഹാസ്യവും വില്ലൻ വേഷങ്ങളുമെല്ലാം ഇവിടെ ഭദ്രം. സിനിമയിൽ വൃദ്ധവേഷങ്ങൾ നിരവധി തവണ ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഇപ്പോഴും ചെറുപ്പം നിലനിർത്തുന്ന ഒരാൾ കൂടിയാണ് വിജയരാഘവൻ. നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ ചിത്രവും അതിന് അടിവരയിടുന്നതാണ്. ഒരു യാത്രക്കിടയിൽ പകർത്തിയ ചിത്രത്തിൽ ബ്ലാക്ക് ഷർട്ടും കണ്ണാടിയുമൊക്കെ അണിഞ്ഞ് സ്റ്റൈലിഷ് ലുക്കിലാണ് വിജയരാഘവൻ. 72 വയസ്സുള്ള കൊച്ചു പയ്യനാണ്. മമ്മൂട്ടിക്ക് മാത്രമല്ല, ഇവിടെയും ഏജ് റിവേഴ്സ് ഗിയറിലാണ്. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാർസ് മാറി നിൽക്കും ഇങ്ങേരുടെ ലുക്കിന് മുന്നിൽ എന്നിങ്ങനെ പോകുന്നു ചിത്രത്തിന് വരുന്ന ആരാധകരുടെ കമന്റുകൾ. അതേസമയം തനതായ അഭിനയസിദ്ധി കൊണ്ടും വ്യത്യസ്തവും കാമ്പുള്ളതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെയും മലയാളി പ്രേക്ഷകന്റെ മനസ്സിൽ ഇടം നേടിയ താരത്തിന്റെ പുതിയ ചിത്രം ഔസേപ്പിന്റെ ഒസ്യത്താണ്. ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പീരുമേട്ടിലും പരിസരങ്ങളുമായി പുരോഗമിക്കുകയാണിപ്പോൾ. 80-കാരനായ ഔസേപ്പ് എന്ന കഥാപാത്രത്തിലൂടെ വിജയരാഘവൻ വീണ്ടും അരങ്ങു തകർക്കാൻ എത്തുകയാണ് ഈ ചിത്രത്തിലൂടെ. ആർട്ട് ഫിലിമുകളിലൂടെ ഏറെ ശ്രദ്ധേയനായ ശരത് ചന്ദ്രനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. മെഗൂർ ഫിലിംസിന്റെ ബാനറിൽ എഡ്വേർഡ് ആന്റണിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്.